ഇതാരടിച്ചേ? നീ അടിച്ചേ ഞാൻ കണ്ടു. ഇതാകെ പോയില്ലോ. ഇതുകൊണ്ടാ കളിക്കണേ? കുറച്ചാളായി. ഒരു ബോളിന് എന്താ വില?
800 തൊട്ടൊക്കെ നല്ല പന്തിന്.
800 രൂപ കിട്ടും അല്ലേ? അപ്പൊ നല്ലൊരു ബോളില്ല. എന്നെ കളിക്കാൻ കൂട്ടി കഴിഞ്ഞാൽ ഞാൻ ഒരു ബോൾ മേടിച്ചു തരാം. കൂട്ടി തരുമോ? ഉറപ്പാ? അന്നാ പഠിച്ചു. അപ്പൊ എന്തായാലും കിട്ടിയതാപ്പ്. അപ്പൊ ഇത് ഏതാ കമ്പനി? ഏതാ കമ്പനി നോക്കണത്? ഇത് ആകെ ദേ, ഇത് എന്താടാ ഇത് ആകെ ദേ ചെതല് പോലെ ആയാലോ. അപ്പൊ ഒരു ബോള് നമുക്ക് മേടിക്കാം. എന്നെ കളിക്കാൻ കൂട്ടില്ലേ? കിട്ടിയതാ. അപ്പൊ ചെരുപ്പ് കൂരിട്ട് എവിടെ ഒന്ന് അടിച്ച് പൊളിക്കുന്ന. എവിടെ പോസ്റ്റ്? എവിടെ? ഇതെന്താ ഇത്? പിള്ളേര് പണ്ട് വീടുണ്ടാക്കാൻ വേണ്ടിട്ട് വെക്കണ പോലെ ഉണ്ടല്ലോ. ഇതാണ് നമ്മുടെ പോസ്റ്റ്. ഇത് കളയണം അല്ലേ? ഞാൻ ഏത് ടീമിലാ?
ഞങ്ങളുടെ ടീം കളിക്കാം.
Okay, ready. അപ്പൊ ഞാൻ ദേ കുറെ നാളുകൾക്ക് ശേഷം ഫുട്ബോൾ കളിക്കാൻ പോവാണ്.
ഞങ്ങളുടെ
വെക്കേഷൻ കഴിയാറായില്ല. അപ്പുറത്താ ഞാൻ സ്വന്തം പോസ്റ്റിലേക്ക് അടിക്കാണ്ട് നോക്കിയോളൂ കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് വാണിങ്ങൾ.
പോസ്റ്റിക്ക് നമ്മള് അഞ്ചാം.
ആ, റെഡി. ആ പോസ്റ്റിലേക്ക് കളിക്കാം. റെഡി. ആ, അവസരം കയറ്റി. ആ. ദേ വരുന്നു, വരുന്നു. എടുക്കടാ, എടുക്കടാ. ഫൗൾ, ഫൗൾ, അടിക്ക്. ഫൗളല്ല, അടിക്ക്. നീ ആരാ ടീമില്? അയ്യോടാ, അടിക്കടാ, ഗോൾ, അടിക്കടാ, ഗോൾ. അടിക്കടാ, അടിക്കടാ. ദാ എന്റെ ടീമിലുള്ളവരെ കൈ പൊക്കടാ. ദാ, നീ എന്റെ ടീമിലല്ലേ? എനിക്ക് കിട്ടാട്ട്, കിട്ടാട്ട്.
എന്നാ.
മോളടിക്ക്, മോളടിക്ക്, അടിക്ക്. ആ, പൊക്കി അടിക്ക്. അടിക്കടാ, അടിക്കടാ. നീ അയ്യോ, പോയി. എടാ, കിടക്ക്. ഓടിക്കളിച്ചടാ. അയ്യോ, കൊറേ നാളായി മക്കളെ ഞാനേ. അയ്യോ. ഏ? അയ്യോ, പിടിക്കടാ. അടിക്കടാ, ഗോൾ. ആ, ബെസ്റ്റ്. ഞാനാ വെടി കൊടുക്കാം. മാനം കാത്തോടാ, അടിക്കടാ. ഞാനൊരു ഗോൾ അടിക്കട്ടാ. ഇട്ടാടാ, ഇട്ടാടാ. ഓ, പാസ് ചെയ്യ്, ഇട്. ഇങ്ങട് ഇട്. ഇട്ടോ. ഞാൻ വരാടാ. എടാ, ബോൾ മേടിച്ചു തരാന്ന് പറഞ്ഞില്ല. ഒരടി അടിക്കാണ് ചാൻസാണ്. അയ്യോ, ഒരു മിനിറ്റ്.
ഗോൾ. ഗോൾ പാസ് ഞാൻ കളിക്കാം.
അയ്യോ.
അടി അടി, ഇവിടേക്ക്, ഇവിടെ.
എവിടെ? എവിടെ, എവിടെ? എവിടെ? Pass, pass.
അപ്പൊ കളിച്ചോ?
ഏ?
അടിക്കേ.
ആ, ഗോൾ. അല്ല, ഇതാരെ പോസ്റ്റാ?
ഞങ്ങളുടെ നമ്മളുടെ സ്വന്തം ടീം അത്.
എടാ, ആകെ തിരിഞ്ഞു പോയിടാ. ഇത് നമ്മുടെ ആയിരിക്കും ഞാൻ അടിച്ചേ.
അവിടേക്ക് ആ പോസ്റ്റ്.
ഇനി പറ്റില്ല. ബോള് വേണോ കാശ് വേണോ?
ബോൾ മതി.
അതെ, ഇവിടെ നിന്നൊരു കറക്കം കറങ്ങിയപ്പോ എനിക്ക് സ്ഥലമൊന്നും മനസ്സിലാവണ്ടേ, കിതച്ച് വയ്യാണ്ടേ. അപ്പൊ അവരവിടെ കളിക്കുന്നുണ്ട്. പട്ടിക്കാട് പോണം. വാക്ക് പറഞ്ഞ വാക്കാ, കൊടുക്കാന്ന് പറഞ്ഞ് കൊടുക്കണം. ഞാൻ ദേ പന്ത് മേടിക്കാൻ പോവാ. മക്കളെ പോരാട്ടാ.
ജോബി ചേട്ടാ, ചെരുപ്പ് എന്ന് പറഞ്ഞില്ലേ? ചെരുപ്പിട്, ചെരുപ്പ്.
കളിയുടെ എണ്ണത്തിന് ചെരുപ്പും പോയി.
അതെവിടെയാ?
എല്ലാം മറന്നുപടിയുണ്ട്. ഞാന് അയ്യോ മസിലൊക്കെ ദാ മക്കളെ, ഞാൻ വന്നുടാ. ദാ എത്തി എത്തി. ഇനി ആ പഴയ ഫുട്ബോൾ അങ്ങോട്ട് കളഞ്ഞോ. ദാ പിടിച്ചോ, ദാ പിടിച്ചടാ മക്കളെ. ആ എന്താ ഒരു സന്തോഷം നോക്കി, അടിപൊളി. ഇനി അതുകൊണ്ട് കളിച്ചോട്ടാ. എങ്ങനെയുണ്ട് ഫുട്ബോള്? അടിപൊളിയല്ലേ? അപ്പൊ എന്തായാലും എനിക്ക് പറയാനുള്ളൊരു കാര്യം, നമ്മൾ ഈ മൊബൈലിലൊക്കെ തോണ്ടി നിൽക്കുന്ന സമയം നോക്കി ഇതേപോലെ പിള്ളേരെ പോലെ കളിച്ച ഇതൊക്കെയാവും നമുക്ക് ഓർമ്മകളിൽ ഉണ്ടാവുള്ളൂ കേട്ടാ. ഞാൻ കളിച്ച് കളിച്ച് വയ്യാണ്ട യൂപ്പാട്. എന്തായാലും കുറെ നാളായി ഞാൻ ഫുട്ബോളൊക്കെ കളിച്ചിട്ട്. ആഹാ, ഇതാ നോക്കി, അവരെ കളി തന്നെ കാണുമ്പോൾ നമുക്കൊരു സന്തോഷം. എത്ര നാളുണ്ടാവും അല്ല, എത്ര നാളുണ്ടാവും അറിയില്ല. ഓടി കളിച്ച് എനിക്ക് ഊപ്പാട് തീർന്നു. ഞാനേ നമ്മുടെ അടുത്ത ഒരു വീട്ടിൽ ഇങ്ങനെ പോകുന്ന വഴിയായിരുന്നു കേട്ടോ. അപ്പോൾ ആ വീട്ടിൽ വയ്യാത്തൊരു ചേട്ടനാ, തീരെ ബുദ്ധിമുട്ടിലാണ്. അപ്പോൾ അവരുടെ വീട്ടിലേക്ക് ഒരു സാധനങ്ങളൊക്കെ മേടിച്ച് പോണ വഴിക്കാണ് ഇത് കണ്ടത്. വീണ്ടും പട്ടിക്കാട് പോകേണ്ട വന്നു. അപ്പോൾ സാധനങ്ങളൊക്കെ മേടിച്ച് ഞങ്ങൾ ഇങ്ങനെ പോവാണ്. അപ്പം.